പുതുതായി അനുവദിച്ച കൊല്ലം എറണാകുളം മെമു ട്രെയിൻ ഇന്ന് ആദ്യ സർവീസ് നടത്തി. രാവിലെ 5:55 കൊല്ലം സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ട്രെയിനിൽ എംപിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, എൻ.കെ. പ്രേമചന്ദ്രൻ എന്നിവർ യാത്ര ചെയ്തു. സ്പെഷ്യൽ ട്രെയിൻ കോട്ടയം വഴി എറണാകുളം വരെയാണ് സർവീസ് നടത്തുക.
നമുക്ക് ഇന്ത്യൻ റെയിൽവേയോട് ഇതിന്റെ നന്ദി അറിയിക്കുകയാണ്. കാരണം നമുക്ക് കോട്ടയം എറണാകുളം അല്ലെ കായംകുളം എറണാകുളം റൂട്ടിലെ ഏറ്റവും ഒരു കഠിന യാത്രയായിരുന്നു, നമുക്ക് ദുരിത യാത്രയായിരുന്നു വർഷങ്ങളോളം. അതിലൊരു അറുതി, ഏകദേശം ഒരു അറുതി വന്നു എന്ന് പ്രതീക്ഷിക്കാം. ഇനിയും നമുക്ക് ആവശ്യങ്ങളുണ്ട്. എന്നാലും ചുരുങ്ങിയ രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ റിക്വസ്റ്റുകൾ പരിഗണിച്ച് ഇടപെട്ട കൊടിക്കുന്നിൽ സുരേഷ് സാറിനും ഇന്ത്യൻ റെയിൽവേക്കും നമ്മളിതിന്റെ ഒരു നന്ദി അറിയിക്കുകയാണ്.
ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി പൊയ്ക്കൊണ്ടിരുന്ന ആ യാത്ര ദുരിതത്തിൽ നിന്ന് കുറച്ചെങ്കിലും ഞങ്ങൾക്ക് ആശ്വാസം ആകാണ് ഈ ഇന്നത്തെ മെമു. അതിനുവേണ്ടി ഞങ്ങൾക്ക് ഈ മെമു തരുന്നതിന് വേണ്ടി സഹായിച്ച കൊടിക്കുന്നിൽ സുരേഷിനും മറ്റ് രാഷ്ട്രീയ പ്രവർത്തികളെല്ലാവർക്കും, പ്രത്യേകിച്ച് റെയിൽവേ അധികാരികൾക്ക്, പിന്നെ ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ച ഞങ്ങളുടെ അസോസിയേഷൻ ആളുകൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെയും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ അസോസിയേഷൻ്റെ പേരിലും നന്ദി പറയുകയാണ്.
വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ റെയിൽവേ യാത്രക്കാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ സ്വീകരണമാണ് പുതിയ സർവീസിന് നൽകിയത്.